അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഓടിക്കുന്ന വണ്ടിയുടെ ഫ്ലൈറ്റിന് review. ദേ ഈ റൈറ്റ് സൈഡിൽ ഞാനിരിക്കും, ലെഫ്റ്റിൽ ഫസ്റ്റ് ഓഫീസർ ഇരിക്കും, ഫ്രണ്ടിൽ വൈപ്പറുണ്ട്, വെള്ളം ചറ്റിക്കുന്ന സാധനമില്ല. ദേ ഇതിനുള്ളിലാണ് വെതർ റഡാർ ഇരിക്കുന്നത്. രണ്ട് ലൈറ്റുണ്ട്, വെള്ള പെയിന്റ് അടിച്ച് രണ്ട് ടയറുണ്ട്. ഇതിലാണ് നിങ്ങളുടെ പെട്ടും കാർഗോ സാധനങ്ങളൊക്കെ വയ്ക്കുന്നത്. ഈ സാധനത്തിൻ്റെ പേരാണ് സ്ലാറ്റ്സ്. വഴിയെ പറഞ്ഞു തരാം. ദേ ഞാൻ ഈ എഞ്ചിൻ ഏകദേശം 27,000 kilo newton thrust produce ചെയ്യും. ഇപ്പോൾ വരും വീഡിയോയുടെ താഴെ ചേട്ടാ ഇതിന് മൈലേജ് എത്ര കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലാത്തതുകൊണ്ട് അലോയ് വീലൊന്നുമില്ല. ഫുൾ നൈട്രജൻ ഇതിൽ അടിച്ചിട്ടേക്കുന്നത്. ഇതിൽ എത്ര പേര് കാറ്റ് കയറുന്നെന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരവാണ് ഇതേണ്ട ഈ സ്റ്റിക്കറിൽ എഴുതി വച്ചേക്കുന്നത്. കണ്ടല്ലോ. ഫ്രണ്ടിലെ പോലെ ബാക്കിലും കാർഗോ വയ്ക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഇതിൻ്റെ പേരാണ് ഫ്ലാപ്പ്. അറ്റത്ത് കാണുന്ന സാധനത്തിൻ്റെ പേരാണ് എയിലറോൺ. പ്ലെയിൻ്റെ സ്റ്റിക്കറും പേരും ദേ അവിടെ എഴുതി വച്ചേക്കുന്നു. ഇതിൻ്റെ പേരാണ് എലിവേറ്റർ. പൊങ്ങിയിരിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് റഡർ. ഫോക്കസ് കിട്ടാത്ത ഈ സാധനത്തിൻ്റെ പേരാണ് APU. ഇതിലാണ് ഗ്രൗണ്ടിൽ വെട്ടവും വെളിച്ചവും AC-യും കിട്ടുന്നത്. ദേ ഈ വിങ്ങിനകത്താണ് കംപ്ലീറ്റ് ഫ്യൂൽ അടിച്ചത്. ഞാനെപ്പോഴും ഫുൾ ടാങ്ക് അടിക്കാറുള്ളൂ. ലെഫ്റ്റിലെ പോലെ തന്നെ ഫുൾ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അലോയ് വീലൊന്നുമില്ല. ഒരുപാട് വള്ളിയും സാധനങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് വെച്ച് എനിക്കറിയാൻ മേല. നേരത്തെ എഞ്ചിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. പ്ലെയിൻ്റെ വിങ്ങിന് താഴെ പ്ലെയിൻ്റെ രജിസ്ട്രേഷൻ എഴുതി വെച്ചേക്കുന്നു. ഇനി ഈ പ്ലെയിൻ എന്നാ വിലയാവെന്ന് ചോദിക്കുന്നവർക്ക് 700 മുതൽ 800 കോടി രൂപ വരെയാണ്. ഓക്കെ കേസ്, അപ്പോൾ ബൈ.